എത്ര കാലം ഇതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും എന്നുള്ളത് അതും കൂടെ ഒന്ന് പറയുമോ? നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ രോഗങ്ങളായാലും അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ബാസിൽ ഡോക്ടറും ടീമും ഇവിടെ ഉള്ളത്. നമ്മളെന്നും ചെയ്യുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കിടയിൽ കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. IVF പോലുള്ള ഭാരിച്ച ചികിത്സാ രീതികളൊക്കെ ചെയ്ത് ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുന്നവർക്കുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് ബാസിൽസ് ഹോമിയോപ്പതി ഹോസ്പിറ്റൽ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. നമ്മളെ കൂടെ നമ്മളെ ഡോക്ടർ ഹസീൻ ഉണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഡോക്ടർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
നമസ്കാരം. കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമുക്കിടയിലുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് IVF പോലുള്ള ഭാരിച്ച ചികിത്സാ ചെലവുകളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നമ്മളുടെ പ്രോട്ടോക്കോൾ വഴി ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഏകദേശം ഒരു വർഷത്തിന്റെ അടുക്ക് തന്നെ 100-ൽ പരം ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ നമ്മളുടെ ട്രീറ്റ്മെന്റിലൂടെ സഹായമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഡോക്ടറെ, ഏതൊക്കെ അവസ്ഥയിൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് റിസൾട്ട് ഉണ്ടാവുക?
പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ എല്ലാ തരത്തിലുള്ള കേസുകളും വരാറുണ്ട്. അതായത് പുരുഷന്മാരിലാണെങ്കിൽ അസോസ്പെർമിയ, അതുപോലെ തന്നെ മോട്ടിലിറ്റി, ബീജത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, സ്ത്രീകളിലാണെങ്കിൽ ട്യൂബൽ ബ്ലോക്ക്, PCOD, AMH ഹോർമോണിൻ്റെ കുറവ്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇൻഫെർട്ടിലിറ്റിക്കുള്ളത് കൊണ്ട് തന്നെ അതിൽ ഓൾമോസ്റ്റ് 99% കേസും നമ്മുടെ അടുത്ത് വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അതിലുള്ള ടെസ്റ്റുകൾ കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് അതിന് ഓരോ സ്റ്റേജ് വൈസ് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. സാധാരണ എന്തെങ്കിലും മെഡിസിൻസ് കൊടുത്ത് കൺസീവ് ആക്കുക ആ രീതി വിട്ടിട്ട് കൃത്യമായിട്ട് മെഡിസിൻസ് കംപ്ലയിൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റുകൾ ചെയ്ത് അതിൻ്റെ ബേസിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അത് ചെറിയ ഓരോ ഡ്യൂറേഷൻ വൈസ് അങ്ങനെ കൊടുത്തിട്ടാണ് ഓരോന്നിനും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് എല്ലാ കേസിനും ചിലപ്പോൾ infertility ആകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയാ അല്ലെങ്കിൽ റിസൾട്ട് കൊടുക്കാൻ കഴിയണമെന്നില്ല. അത്തരം കേസുകളാണ് അസോസ്പെർമിയ എന്ന് പറയുന്നത്. അത്തരം കേസുകളിൽ മാത്രമാണ് നമുക്കൊരു സക്സസ് വരാണ്ടിരിക്കുക എന്നുള്ളത്. പലപ്പോഴും ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് പിന്നെ വരിക എന്നുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് പോർഷനിലായിരിക്കും. അതായത് എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ട് അതിന് ശേഷമായിരിക്കും. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടുന്ന കേസുകൾ അത്യാവശ്യം നമുക്ക് ടാസ്ക് ഉള്ള കേസുകളാണ്. ബട്ട് അതിൽ പേഷ്യൻറ്റും ഡോക്ടറേക്കാൾ കൂടുതൽ 80% പേഷ്യൻറ്റും എഫേർട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മൾ പറയുന്ന രീതിയിലുള്ള ഭക്ഷണവും പറയുന്ന രീതിയിലുള്ള എക്സസൈസും മെഡിസിനും എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റാറുണ്ട്.
എത്ര കാലം ഇതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും എന്നുള്ളത് അതും കൂടെ ഒന്ന് പറയുമോ?
തീർച്ചയായിട്ടും അത് ഒരുപാട് ആളുകളിലുള്ള ഒരു ഡൗട്ടാണ്. അതായത് എത്ര കാലം ട്രീറ്റ്മെന്റ് എടുക്കണം, ഇതിന്റെ ഏജ് ലിമിറ്റ് എന്താണ്. അപ്പോൾ അത് ഡിപ്പെൻഡ് അപ്പോൺ ഓരോ പേഷ്യൻ്റാണ്. എത്ര കാലം ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് ആക്ച്വലി ഒരു ട്രീറ്റ്മെൻറ്റിലില്ല. അതായത് നമ്മളൊരു കുഞ്ഞുണ്ടാവാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ കുഞ്ഞെപ്പോൾ ഉണ്ടാകുന്നു അതുവരെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കാലാവധി. ബട്ട് നമുക്കിപ്പോൾ ഒരു നമ്മളുടെ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടിരുന്ന കേസുകളിൽ എത്രത്തോളം സക്സസ് വരുന്നതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു വർഷമെങ്കിലും ഒരു ഡോക്ടറുടെ കീഴിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നാണ് നമ്മൾ പറയാറുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉള്ളിലുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും ഹോർമോൺസിനെ നമ്മൾ മെഡിസിൻസ് കൊടുത്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ് നാച്ചുറൽ ട്രീറ്റ്മെൻറ്റിലൂടെ. അപ്പോൾ അതിനൊരു ടൈം എടുക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ വേ എന്ന് പറയുന്നത് മാക്സിമം ഒരു വർഷമെങ്കിലും കൊണ്ടുപോവുക. ഒരു വർഷം കഴിഞ്ഞിട്ടും നമുക്ക് വ്യത്യാസങ്ങളില്ലെങ്കിൽ അതിന് നല്ല ട്രീറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ മറ്റെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴത്തേന് കൃത്യമായിട്ട് ആ പേഷ്യൻറ്റിനെ പറ്റി അല്ലെങ്കിൽ അവരുടെ കണ്ടീഷനെ പറ്റി ആ ഡോക്ടർക്ക് ഒരു ധാരണയുണ്ടാവും. അപ്പോൾ ആ ഡോക്ടർക്ക് തന്നെ അതിലൊരു സജഷൻ വെക്കാം, ഇനി മറ്റെന്തെങ്കിലും ചെയ്യണോ, നാച്ചുറലായിട്ട് കൺസീവ് ആകുമോ എന്നുള്ളൊരു ധാരണ വരാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ഒരു 1 ഇയർ ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമുക്കൊരു ഡൗട്ടാണ്, ഡോക്ടർ എത്രയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്നുള്ളത്. സാധാരണ സ്ത്രീകളിൽ മെനോപോസ്, അതായത് ആർത്തവവിരാമം വരെയാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ്. ബട്ട് എല്ലാ കേസുകളിലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതും ഓരോ പേഷ്യൻറ്റിനും ഓരോ സ്ത്രീകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങൾ വ്യത്യാസങ്ങൾ ശരീരത്തിലുള്ള ആളുകൾക്ക് ഒരുപക്ഷെ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ 35-40 എടുത്താലും സക്സസ് ആവണമെന്നില്ല. ചില സ്ത്രീകളിൽ 40-45 നല്ല ഹോർമോൺസും കാര്യങ്ങളും ഉണ്ടാവും, മറ്റെന്തെങ്കിലും ഒരു ഇഷ്യൂസ് കൊണ്ട് കുഞ്ഞുങ്ങളില്ലാതിരിക്കുകയാവും. അത്ര ആളുകൾ നമ്മളെ ഫ്രണ്ടിലെത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ശരിയായ രീതിയിലൊരു വേ കൊടുക്കുമ്പോൾ അതിൽ സക്സസ് ഉണ്ടാവാം. എങ്കിൽ പോലും നമ്മൾ പറയുന്നത് മാക്സിമം ഒരു മെൻസസ് ആവുന്നതിൻ്റെ ഒരു 1-2 വർഷം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് റിലാക്സ്ഡ് ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
വേറെ എന്തൊക്കെയാണ് ഡോക്ടർ ഇവിടുത്തെ പ്രത്യേകതകൾ?
infertility അല്ലെങ്കിൽ വന്ധ്യത എന്ന് പറയുന്നത് തന്നെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും കൊടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. നമുക്ക് ഒരുപാട് ഹോർമോൺ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല infertility എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ശാരീരികപരമായിട്ടുള്ള ഒരു മെഡിസിൻ സപ്പോർട്ട് കൂടെ തന്നെ മാനസികപരമായിട്ടൊരു സപ്പോർട്ട്, ഒരു കോൺഫിഡൻസ് കൊടുക്കുക. മിക്ക പേഷ്യൻസിലും നമ്മൾ ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ പോലും അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ ചെറിയൊരു ടോക്കിംഗ് ടൈം കൊടുത്താൽ പോലും കൺസീവ് ആകുന്ന ആളുകളുണ്ട്. കാരണം അത്രയും കാലം അവർക്കത് അറിയുണ്ടാവില്ല. അവർക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇതിൽ അവരെ കൂടുതൽ ടെൻഷൻ കൊടുക്കാണ്ട് മാക്സിമം റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് അതിൽ പെടുന്നതാണ് കൃത്യമായിട്ട് അവർക്ക് യോഗ, നമ്മൾ തന്നെ പ്രത്യേകം അവർക്ക് എക്സസൈസ് കാര്യങ്ങൾ, മെഡിറ്റേഷൻ, യോഗ അത് കൊടുക്കുക. അവർക്കൊരു മാനസികപരമായിട്ടൊരു കൗൺസിലിംഗ് പോലെ കൊടുക്കുക. മാക്സിമം പുതിയ പേഷ്യൻസിനൊക്കെ ഒരു 20-25 മണിക്കൂർ എന്നുള്ള രീതിയിൽ അവർക്ക് ഫ്രീ ആയിട്ട് ടോക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക. അതൊക്കെ തന്നെ പേഷ്യൻസിന് വളരെ നല്ല രീതിയിലൊരു കോൺഫിഡൻസ് ഉണ്ടാകും.
കൃത്യമായിട്ട് അവരുടെ കംപ്ലയിൻസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. ഇന്ന കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാവാത്തത്, അപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ പേഷ്യൻസിലൊരു കോൺഫിഡൻസ് വരും. പിന്നെ അവരുടെ കണ്ടീഷൻ എന്താണെന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. അത് ഇന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ ചേർക്കുക. പല ഭക്ഷണങ്ങളും നമ്മൾ അഭാവങ്ങൾ, ഇപ്പോൾ വൈറ്റമിൻ D3 അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ ഫോളിക്കിൾസിൻ്റെ അയണിൻ്റെ ഒക്കെ കുറവുകൊണ്ട് പലപ്പോഴും കൺസീവ് ആവാതിരിക്കും. അതൊക്കെ നമ്മൾ മൈൽഡായിട്ട് എടുക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ തന്നെ ക്രോഡീകരിച്ച് കൃത്യമായിട്ടൊരു ധാരണ പേഷ്യൻസിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് കൺസൾട്ടേഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ മെഡിസിൻസ് പറയുന്നത് ജർമ്മൻ നിർമ്മിത മെഡിസിൻസ് ആണ്, ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുടെ സഹായം നമ്മൾ തേടാറുണ്ട്. ആ രോഗനിർണയത്തിൽ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് തേടാറുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദൂരെയുള്ള പേഷ്യൻസിനൊക്കെ വരാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഇപ്പോൾ ഒരു മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അവർ അടുത്ത മാസം കാണുന്നത് വരെ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ അതിലവർക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനുള്ളൊരു സൗകര്യം കൂടെ അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ മാക്സിമം പേഷ്യൻസിനൊരു കോൺഫിഡൻസ് വരികയാണ്. അതാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും പ്രത്യേകമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം. പിന്നെ ഭാരിച്ച ചികിത്സാ ചെലവുകൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളടുത്ത് വരിക. അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ടൊരു സപ്പോർട്ട് കൊടുക്കുക. അതിൽ കൃത്യമായിട്ടുള്ള ഇതുണ്ടെങ്കിൽ എന്നാൽ മറ്റ് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ബേസിൽ ഒരിക്കലും അതൊരു താഴോട്ട് വരാത്ത രീതിയിൽ നല്ല ലെവലിലുള്ളൊരു രീതിയിൽ അവർക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടും കൂടി കൊടുക്കാനും കൂടെ നമ്മളുടെ ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡോക്ടർ, ഈ വന്ധ്യതയിൽ സിസ്റ്റ്, ട്യൂബൽ ബ്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ സർജറി ഇല്ലാതെ നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വന്ധ്യതയിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളികളാണ് വെരിക്കോസിൽ, അതുപോലെ തന്നെ സിസ്റ്റ്, ട്യൂബൽ ബ്ലോക്ക് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമുക്ക് സർജറി ഇല്ലാതെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പ്രത്യേകിച്ച് ട്യൂബൽ ബ്ലോക്ക്, വെരിക്കോസിൽ. ഈ വെരിക്കോസിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് വരുമ്പോൾ തീർച്ചയായിട്ടും പുരുഷന്മാരിൽ ബീജത്തിൽ വ്യത്യാസങ്ങൾ വരും. അപ്പം നമ്മൾ അത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കംപ്ലയിൻസുകൾ, ഇപ്പോൾ വെരിക്കോസിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലയിൻസിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഒരു 80-20%, 80%, 80% ആ കംപ്ലയിൻസിന് സർജറി ആവശ്യമായിട്ടുള്ള ഒരു കംപ്ലയിൻസും അതുപോലെ തന്നെ 20% സ്പെം കൂടാനുള്ള, ബീജത്തിൻ്റെ ക്വാളിറ്റി കൂടാനുള്ള ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കൊടുക്കും. പിന്നെ സിസ്റ്റിലാണെങ്കിലും പല പ്രശ്നങ്ങളെന്ന് പറയുന്നത് സിസ്റ്റ് ഉള്ളത്, അതായത് സിസ്റ്റ് വരുമ്പോൾ നമുക്ക് ട്യൂബൽ ബ്ലോക്ക് വരും. അപ്പോൾ സിസ്റ്റിനുള്ള മരുന്ന് കൊടുത്താൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് തന്നെ ട്യൂബൽ ബ്ലോക്ക് റിമൂവ് ആവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ലോജിക്കലി നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് സർജറി ഇല്ലാതെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ചില ട്രീറ്റ്മെൻറ്റുകൾക്കും ചില കംപ്ലയിൻസുകൾക്കും ഒരു ലിമിറ്റ് ഉണ്ട്. അതായത് അസോസ്പെർമിയ കേസുകളിൽ എല്ലാ കേസുകളിലും നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ റിസൾട്ട് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസോസ്പെർമിയ എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോഴേ ഉള്ള പ്രയാസങ്ങളുള്ള പേഷ്യൻ്റ് ഉണ്ട് ഒരു 50%. അത്തരം ആളുകൾക്ക് നമുക്ക് IVF പോലെയുള്ള കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ബാക്കിയുള്ള കേസുകളിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്രോട്ടോകോൾ വഴി നമ്മൾ നോക്കുക. അതായത് ഒരു 3 months മരുന്ന് കഴിക്കുക, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പറയും. അത് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കൊടുക്കുകയാണ് ചെയ്യാറ്.
ട്രീറ്റ്മെന്റ് ആവശ്യാർത്ഥം നിങ്ങൾക്ക് നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഡോക്ടർ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. Thank you doctor. Thank you Basil's Homeopathy Hospital.